ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. എല്ലാം രേവതിയെ ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് സച്ചി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നത്. അപ്പോൾ സച്ചിയുടെ അച്ഛനാണെങ്കിൽ നീയൊന്നും മിണ്ടാതിരിക്കടാ, അങ്ങനെ ഒരു തെറ്റും അങ്ങനെ ഒരു കാര്യവും രേവതി മറച്ചു വെക്കില്ല. അച്ഛാ, ഇനിയും അവളെ സപ്പോർട്ട് ചെയ്ത് അച്ഛൻ സംസാരിക്കാൻ നിൽക്കരുത്. ഇവള് കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയത്. നിങ്ങളെല്ലാരും കൂടി ചേർന്ന് എൻ്റെ തലയിൽ ഇവളെ കെട്ടി ഏൽപ്പിച്ചതല്ലേ. ഇതിനെല്ലാത്തിനും മുൻപന്തിയായി നിന്നത് അച്ഛനല്ലേ. ഇപ്പൊ ഇവള് കാരണം കണ്ടില്ലേ ഞാനൊരു കടക്കാരനായി മാറി. സമാധാനത്തോടെ ഒരു കാറ് ഓടിച്ചുകൊണ്ട് നടന്നു വെച്ചാൽ ഞാനാണ്. ഇപ്പൊ കണ്ടില്ലേ എൻ്റെ അവസ്ഥ കണ്ടില്ലേ, എല്ലാം കൊണ്ട് ഞാൻ തകർന്നു. അവനോട് ചോദിക്കാൻ പോയതാണ് ഞാൻ, അവൻ എന്നെ തല്ലി തകർത്തു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ സച്ചിയാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രമതിയാണെങ്കിൽ ഭയങ്കര അഹങ്കാരം കൊണ്ട് നിൽക്കുകയാണല്ലോ. രേവതിയെ എപ്പ കുറ്റപ്പെടുത്താൻ സമയം കിട്ടുന്നു അപ്പോഴെല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ ചന്ദ്രമതിയും പറയാണ്, അതെ എല്ലാത്തിനും കാരണം ഇവള് തന്നെയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് പല കാര്യങ്ങളും, എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ആരും കേട്ടില്ലല്ലോ. ഇപ്പൊ എല്ലാവർക്കും സമാധാനായില്ലേ? ചന്ദ്രമതി നീയൊന്ന് നിർത്ത്, നീ ഇവിടെ എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് നിൽക്കരുത്. ഓ, ഞാൻ പറയുന്നതാണ് എല്ലാവർക്കും കുറ്റമായി പോകുന്നത്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ഈ സച്ചിയാണെങ്കിൽ ഒരു കാരണവശാലും നിർത്തുന്നില്ല. രേവതിയെ കുറ്റപ്പെടുത്തലോ കുറ്റപ്പെടുത്തലോ, അല്ലെങ്കിലും നിങ്ങളുടെ വീട്ടുകാരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ. നിന്റെ അമ്മയും കണക്കാണ്, അനിയത്തിയും കണക്കാണ്, എല്ലാവരും കണക്കാണ്, എല്ലാവരും ഒരേ പോലെയാണ് കിടന്ന് പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതിയുടെ അമ്മ ലക്ഷ്മിയും അനിയത്തിയും കൂടി വരുന്നത്. അപ്പോൾ ഇവർ ഈ കാറ് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, ആ മോളെ ഇവിടെ സച്ചിയൊക്കെ ഉണ്ടാവും, വാ നമുക്ക് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. പക്ഷെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ വാതിക്കെത്തിയപ്പോൾ തന്നെ ഈ ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് അവിടെ കാണുന്നത്. ഇവർ രണ്ടുപേരും ആകെ നടുങ്ങി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഈ സച്ചി അതേപോലുള്ള രീതിയിലാണ് രേവതിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഹി കെട്ട രേവതിയാണെങ്കിൽ നിർത്ത്, ഇനി ഒരക്ഷരം നിങ്ങൾ മിണ്ടിപ്പോകരുത്. ഇനി കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ദേ നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്കും എന്തു വേണമെങ്കിലും എന്ത് തോന്നിവാസം വേണമെങ്കിലും പറയാന്നോ. നിങ്ങളുടെ അമ്മയും എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ ക്ഷമിച്ചും സഹിച്ചും ഒക്കെ നിന്നു. പക്ഷേ നിങ്ങളും കൂടി അത് പറയാനായിട്ട് നിൽക്കരുത്. ഇനി മേലാൽ എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഒരക്ഷരം പോലും നിങ്ങൾ മിണ്ടിപ്പോകരുത്. അപ്പൊ രേവതിയുടെ ആ തിരിച്ചടിയുടെ മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ വീണ്ടും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിൻ പറയാണ്, എന്താടി എന്താ പറഞ്ഞാല്, ദേ കൂടുതൽ ഇവിടെ കിടന്ന് ഷോ കാണിക്കാൻ നിൽക്കരുത്. ഷോ കാണിക്കുന്നത് മുഴുവനേ നിങ്ങളാണ്. ഞാനൊരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല. അങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് പറയാണ്. നീ എന്ത് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന്?
മര്യാദക്ക് ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിച്ചുകൊണ്ടിരുന്നേച്ചാണ്. അച്ഛനിപ്പം സമാധാനമായല്ലോ. ഇവളെ പോലെ ഒരുത്തിയെ എന്റെ തലയിൽ കെട്ടി ഏൽപ്പിച്ചപ്പോൾ അച്ഛന് സമാധാനമായല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട് നീ, ഞാൻ സംസാരിക്കും. കാരണം ഇതെല്ലാം എന്റെ തലവിധി. ഇവളെ എന്റെ ജീവിതത്തിലേക്ക് എപ്പ കടന്നു വന്നോ അപ്പ തുടങ്ങിയതാണ് എന്റെ കഷ്ടകാലം. അങ്ങനെ വീണ്ടും രേവതിയാണെങ്കിൽ പിടിച്ചു നിൽക്കാനാവാതെ സച്ചിയോട് രണ്ട് മറുപടിയൊക്കെ നല്ല രീതിയിൽ പറയാണ്. ഇത് കേട്ട സച്ചിക്ക് ആകെ അരിശം വന്നിട്ട് ഈ രേവതിയെ തല്ലാനായിട്ട് കൈ ഉയർത്തുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ സച്ചിയുടെ അച്ഛൻ വന്ന് കൈ കയറി പിടിക്കുകയാണ്. സച്ചി, നീ എന്തായി ചെയ്യുന്നതെന്ന്. അച്ഛാ വിടച്ചാ. അപ്പോഴേക്കും ലക്ഷ്മി ഇതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാൻ നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ഓടി വന്നിട്ട്, ഇതെന്താ സച്ചി, എന്തായി കാണിക്കുന്നത്? അതിന് മാത്രം തെറ്റ്, എന്റെ മോൾ എന്ത് തെറ്റാണ് ചെയ്തത്? നീ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് സച്ചി എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും, നിങ്ങളുടെ മോള് തെറ്റ് ചെയ്തില്ലെന്നോ? നിങ്ങളുടെ മോള് എല്ലാ കാര്യങ്ങളും എന്നോട് മറച്ചു വെച്ചു, അതാണ് നിങ്ങളുടെ മോള് ഏറ്റവും വലിയ ചെയ്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അവൾ ഒരു കാര്യവും മറച്ചു വെക്കില്ല. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ അച്ഛൻ ചോദിക്കണം, അയ്യോ ലക്ഷ്മിക്ക് എപ്പോ വന്നു? ഞാനെല്ലാം കേട്ടു, എനിക്ക് സമാധാനമായി. അപ്പൊ ഇവിടെ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണല്ലേ? അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ, അമ്മ അമ്മയൊന്നും മിണ്ടാതിരിക്കുക, വേണ്ട രേവതി, നീ എന്താ മറച്ചു വെച്ചത്? ദേ മോനെ സച്ചി, ഞാൻ രേവതിക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. അവൾ എന്ത് മറച്ചു വെച്ചാലും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക്, വേണ്ട, നിങ്ങൾ ഇനി ഒരു മാപ്പും ചോദിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്കേ ദേ ഇവളെയും കൊണ്ട് പോകാം, ഒന്ന് പോയി തരാവോ? ഇവളെൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ എനിക്ക് യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഈ കുടുംബത്തിൽ ഇവളില്ലാതിരിക്കുന്നതായിരിക്കും എനിക്ക് ഏറ്റവും വലിയ സമാധാനം. അതേപോലെ കഷ്ടപ്പെടുകയാണ് ഞാനിപ്പോൾ ഇവിടെ കിടന്ന്. ഇപ്പോൾ ഇനി എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഇവളെയും കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകാൻ നോക്ക്, ഒരു കാര്യം എന്നോട് പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഷൗട്ട് ചെയ്ത് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. സച്ചിയുടെ ആ ഒരു വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. അങ്ങനെ ചന്ദ്രമതി വന്ന് ലക്ഷ്മിയോട്, ദേ കേട്ടല്ല അവൻ പറഞ്ഞത്, ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നോണ്ട് യാതൊരു ഇതുമില്ലെന്ന്. ദേ എൻ്റെ മോൻ്റെ തലയിൽ നിങ്ങളുടെ മോളെ കെട്ടി ഏൽപ്പിച്ചൊക്കെ ആലോചിക്കണം. ഇവളെ അടങ്ങി ഒതുങ്ങി നിൽക്കണം, അല്ലാതെ ഭർത്താവിനോട് കള്ളത്തരം പറഞ്ഞല്ല നിൽക്കേണ്ടത്. ഹാ, എന്ത് പറയാനാ, കുടുംബം മുഴുവൻ അങ്ങനെയല്ലേ എന്നും പറയുകയാണ് ചന്ദ്രമതി. ഇത് കേട്ട് ചന്ദ്രമതിയുടെ ഭർത്താവാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കും ചന്ദ്രേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇവരെല്ലാം ഇങ്ങനെ സോൾവായി നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതിയുടെ ഭർത്താവാണെങ്കിൽ രേവതിയോട്, രേവതി ദേ അമ്മ വന്നിരിക്കുകയല്ലേ, അമ്മക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കൊടുക്ക്.
ലക്ഷ്മി ഇങ്ങോട്ട് വന്നേ, ചില കാര്യങ്ങൾ എനിക്ക് ലക്ഷ്മിയോട് പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും ഈ ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും ഒന്നും മിണ്ടാതെ ഇതെല്ലാം കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ശ്രുതി നേരെ ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട്, അല്ല ഇതെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എന്നാലും ആ രേവതി സച്ചിയുടെ കാര്യങ്ങളൊന്നും മറച്ചു വെക്കണ്ടായിരുന്നല്ലോ, പറയായിരുന്നില്ലേ? എന്നാലും സച്ചിയുടെ ഒരു ദേഷ്യം കണ്ടില്ലേ? ഹോ, ഇതൊക്കെ കണ്ടിട്ട് എനിക്കാകെ പേടി തോന്നി. എന്നാലും രേവതി കണ്ടില്ലേ കയർത്ത് സംസാരിച്ചത്? അതെ, പിന്നെ എൻ്റെ മോൻ സുധിയില്ലേ, സുധിയെ പോലൊരു ആളാണ് അവൾക്ക് കിട്ടിയിരുന്നെങ്കിലേ അവള് ഇവന്റെ തലേ കയറി നിരങ്ങാനായിരുന്നു. ഇതൊന്നും ആയിരിക്കില്ല അവളുടെ പ്രകടനങ്ങള്, എല്ലാം തലകീഴെ മറിച്ചാനായിരുന്നു. അതാ പറഞ്ഞത്, ചേരേണ്ടത് തന്നെ ചേരണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും അതേപോലെ തന്നെ ശ്രുതിക്കും ഭയങ്കര സന്തോഷം തോന്നിക്കണം. ഇവരങ്ങോട്ട് മേളിലേക്ക് കയറി പോവുകയാണ്. മേളിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഷോ സച്ചിയുടെ ദേഷ്യം എന്താണ്? എന്തൊരു ദേഷ്യമാണല്ലേ? ഈ സച്ചിയെ പോലെ ശ്രുതി എന്നോട് ദേഷ്യപ്പെടുമോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഞാനെന്തിനാ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ആ രേവതി കള്ളത്തരം കാണിച്ച പോലെയൊന്നും ഏതായാലും ശ്രുതി എന്നോട് കള്ളത്തരം കാണിക്കില്ലല്ലോ. ശ്രുതി എന്നോടൊരു കാര്യവും മറച്ചു വെച്ചിട്ടില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ചെറിയൊരു പേടിയൊക്കെയുണ്ട്. കാരണം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രുതി മറച്ചു വെച്ചിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയോട് സംസാരിക്കുകയാണ് സച്ചിയുടെ അച്ഛൻ. അപ്പൊ ഇങ്ങനെ പറയുകയാണ്, എന്നാലും എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, സച്ചിന് ഇങ്ങനെ വല്ലാത്ത ദേഷ്യമുണ്ടോ? ഏയ് അതൊന്നും കാര്യമാക്കണ്ട ലക്ഷ്മി, അവൻ സ്നേഹമുള്ളവൻ തന്നെയാണ്. പെട്ടെന്ന് എന്തോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൻ പെട്ടെന്ന് ചൂടായി, അത്രയും മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴേക്കും ആ ദേഷ്യങ്ങളെല്ലാം പോകും. ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ, അല്ല ഞാനിപ്പോൾ വന്നതേ ആടിമാസമല്ലേ, അപ്പോൾ ആടിമാസത്തിൽ മോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്. പിന്നെ പെൺപിള്ളേര് അമ്മയുടെ അടുത്ത് നിൽക്കണമെന്നല്ലേ ആടിമാസത്തിൽ ഇങ്ങനെ പറയുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് വരികയായിരുന്നു ഈ ചന്ദ്രമതി. അപ്പൊ ചന്ദ്ര മനസ്സിൽ വിചാരിക്കണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അവളെ ഈ വീട്ടിൽ നിന്ന് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ ജോലി മുഴുവനും ഞാൻ ചെയ്യേണ്ടി വരും. അങ്ങനെ യാതൊരു കാരണവശാലും വിടരുത്. അപ്പോഴാണ് രേവതി ചായയായിട്ട് ഇവർക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അങ്ങനെ ചായ കുടിച്ചു നിൽക്കുകയാണ്. എന്നാലും എൻ്റെ മോളെ കുറച്ച് ദിവസം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ട ചന്ദ്രമതിയാണെങ്കിലേ, അതെങ്ങനെ നടപ്പാകും? അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതെ, അതൊക്കെ പണ്ട് ഈ ആടി മാസത്തിലെ വീട്ടിൽ വന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞത്. അല്ല ചന്ദ്രമതി, അതല്ലല്ലോ നാട്ടു നടപ്പ്. നാട്ടു നടപ്പ് അനുസരിച്ച് നമുക്കിതെല്ലാം ചെയ്യണ്ടേ? എന്ത് നാട്ടു നടപ്പ്? ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ ചെയ്യാനായിട്ടൊന്നും പോകുന്നില്ല. അതൊക്കെ പണ്ട്. ഇപ്പോഴത്തെ പെണ്ണുങ്ങള് കെട്ടിച്ച വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരാടിയും വേണ്ട, ഒന്നും വേണ്ട. മനസ്സിലായല്ലോ പറഞ്ഞത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അമ്മ എന്തിനാ അവരോട് ചോദിക്കാനായിട്ട് പോകുന്നത്? അല്ലെങ്കിലും ഇപ്പൊ പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞില്ലേ ഞാനിവിടെ നിൽക്കുന്നതിനോട് യാതൊരു താല്പര്യമില്ലെന്ന്, എന്നോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ പോകുന്നതല്ലേ നല്ലത്. ഇത് കേട്ട് ചന്ദ്രമതിക്ക് കലി വരികയാണ്. അങ്ങനെ വീട്ടിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, അവൻ ദേഷ്യത്തിൽ അങ്ങനെ പലതും പറയും. ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് വിചാരിക്കും വേണ്ട, അവൾ ഇവിടെ തന്നെ നിൽക്കും. ഇനി അഥവാ എന്നെ ധിക്കരിച്ച് നീ പോകാനാണ് ഭാവമെങ്കിൽ പിന്നെ വീട്ടിൽ തന്നെ നിന്നോളാം, ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? നീ നിന്റെ അമ്മ വീട്ടിൽ തന്നെ സുഖമായിട്ട് ജീവിച്ചോ, അല്ലാതെ ഇവിടെ കയറി നിരങ്ങാനായിട്ട് നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അങ്ങനെ ലക്ഷ്മി പിന്നെ എന്ത് പറയാനായിട്ട്, ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ ലക്ഷ്മി പറയാണ്, ഏതായാലും ഇവരുടെ തീരുമാനമല്ലേ, എന്താന്ന് വെച്ചാൽ മോള് ചെയ്യുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ സച്ചിയുടെ ഈ അനിയനും അതേപോലെ തന്നെ ഈ രേവതിയുടെ അനിയത്തിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാലും സച്ചിയേട്ടൻ ഇങ്ങനത്തെയൊക്കെ പെരുമാറ്റം ചെയ്തത് വളരെയേറെ മോശമായിപ്പോയി. എൻ്റെ ചേച്ചി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, അതിന് മാത്രം എൻ്റെ ചേച്ചി എന്ത് തെറ്റാണ് ചെയ്തത്? എനിക്കതൊന്നും ഒട്ടും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഇത് കേട്ട ഈ സച്ചിയുടെ അനിയനാണെങ്കിൽ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ടെന്നേ, സച്ചിയേട്ടൻ ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞതാണ്, എല്ലാം സോൾവ് ആകുക തന്നെ ചെയ്യും. അപ്പോഴാണ് ചന്ദ്ര വരുന്നത്. അപ്പൊ ചന്ദ്ര നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനെ വിളിച്ചിട്ട്, നീ എന്താടാ പോകുന്നില്ലേ, ഓഫീസിലേക്ക് പോകുന്നില്ലേ? ഞാൻ പോയിക്കോളാം. ദേ ഇവിടെ കിടന്ന് കൂടുതൽ വർത്താനം പറയാനായിട്ട് നിൽക്കണ്ട, നീ പോകാനായിട്ട് നോക്ക്. അമ്മ എന്തിനാ എൻ്റെ കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടുന്നത്? ഞാൻ പോകാതിരിക്കും, അതെല്ലാം എൻ്റെ ഇഷ്ടം. അമ്മ കൂടുതൽ എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ രേവതിയുടെ അനിയത്തി വരികയാണ്. അപ്പൊ രേവതിയുടെ അനിയത്തിനെ പിടിച്ചു നിർത്തിയിട്ട്, നീ എന്താ ഭാവിച്ചിരിക്കുന്നത്? ഇനിയേ ഈ വീട്ടിലേക്കുള്ള ആ വരലില്ലേ അങ്ങോട്ട് നിർത്തിക്കോ. നീ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. നിന്റെ ചാഞ്ചാട്ടമൊക്കെ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. നിന്റെ ചാഞ്ചാട്ടമൊന്നും ഇങ്ങോട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട ചന്ദ്രമ്മയുടെ വർത്തമാനത്തിന് നല്ല തക്ക മറുപടി കൊടുക്കുകയാണ് ഈ രേവതിയുടെ അനിയത്തി. അതെ, ചാഞ്ചാട്ടം ചാടാൻ വേണ്ടിയേ ഇതെന്താ കൊരങ്ങനാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര നല്ല തക്ക മറുപടി കൊടുത്തിട്ട് പോവുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്കാകെ കലി വരികയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ രേവതിയെ കാണിക്കുകയാണ്. അപ്പൊ രേവതിയാണെങ്കിൽ ഭയങ്കരേറെ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സച്ചി പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് രേവതിയുടെ മനസ്സിലേക്ക് കടന്നുകൂടി വരുന്നത്. അങ്ങനെ രേവതിയുടെ അനിയത്തി വന്ന് രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. സാരമില്ല ചേച്ചി, ചേച്ചിനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ശരിയാവും ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം കാണുകയായിരുന്നു നമ്മുടെ രേവതിയുടെ അമ്മയും. രേവതിയുടെ അമ്മയ്ക്കും സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ലക്ഷ്മി വീട്ടിലെത്തിയതിന് ശേഷം ഭർത്താവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ, നിങ്ങൾ അവസാന നിമിഷവും കണ്ണടക്കുമ്പോൾ രേവതിയുടെ പേരാണ് അവിടെ വിളിച്ചത്. രേവതിക്ക് നല്ലൊരു ജീവിതം ചെയ്ത് കാണണമെന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം. അതേപോലെ തന്നെ അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്തു. പക്ഷേ അവൾക്ക് എപ്പോഴും കണ്ണീരാണല്ലോ ഏട്ടാ, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോട്ടോയുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കരയുകയാണ്. അപ്പോഴേക്കും ആ രണ്ട് മക്കളും വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? എന്നാലും രേവതിയുടെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി ആകെ മാറിപ്പോയി. നമ്മൾ വിചാരിച്ചതുപോലെ നല്ല, നമ്മൾ വിചാരിച്ചത് അവൾ സന്തോഷത്തോടെ വീട്ടിൽ ജീവിക്കുന്നുണ്ടെന്നാണ്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം ഇവിടെ തെറ്റിപ്പോയിരിക്കുകയാണ്. അവൾ സന്തോഷത്തോടെയല്ല. ഇന്ന് ഞാൻ യഥാർത്ഥത്തിൽ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ലക്ഷ്മിയുടെ മകനാണെങ്കിൽ, ഏയ് അങ്ങനെയൊന്നുമല്ല, സച്ചിയേട്ടൻ ആളൊരു പാവം തന്നെയാണ്, സ്നേഹമുള്ളവനാണ്. പിന്നെ ഇടക്ക് ദേഷ്യം വരും, അതുമാത്രമാണ് അയാളുടെ ചെറിയൊരു പ്രശ്നം. അമ്മ ഇനി 2 ദിവസം കഴിയുമ്പോഴേക്കും ചെന്ന് കണ്ടോ, എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാവും. സന്തോഷത്തോടെ ആയിരിക്കും അവർ ജീവിക്കാനായിട്ട് പോകുന്നത്. ഒരിടക്ക് നമ്മൾക്ക് മനസ്സിലായതല്ലേ ചേച്ചിക്ക് വേണ്ടി ആ സ്വന്തം അമ്മയോട് കയർത്ത് സംസാരിച്ചത്. ആ സച്ചിയേട്ടനെയും നമ്മൾ കണ്ടതല്ലേ. അത് തന്നെയാണ് ഞാനും പറയുന്നത്. സച്ചിയേട്ടൻ സ്നേഹിക്കുന്ന ആൾ തന്നെയാണ്, ചേച്ചിയെ പൊന്നുപോലെ നോക്കും. ഇപ്പൊ എന്തൊക്കെയോ തെറ്റിദ്ധാരണ കാരണം ദേഷ്യം കൊണ്ടതാണ്, അതൊക്കെ മാറിക്കോളും. അമ്മ ചേച്ചിയുടെ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട. എന്നാലും നമ്മുടെ ലക്ഷ്മിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. എനിക്ക് തോന്നുന്നില്ല സ്വഭാവം മാറുമെന്നൊന്നും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See again. Bye bye.